കല്യാണമൊക്കെ കഴിഞ്ഞ് എത്തിയാ?
ഓ, കല്യാണം കഴിഞ്ഞു.
അമ്മ, കല്യാണമൊക്കെ കഴിഞ്ഞു അമ്മ.
പെണ്ണുള്ളാമോ?
പെണ്ണ് ഒരുങ്ങി നിന്നിട്ട് കൊള്ളാം, കുഴപ്പമില്ല. ബ്യൂട്ടീഷ്യനെ കുറ്റം പറയാൻ ഒന്നുമില്ല.
തന്നെ തന്നെ.
ഒരു പച്ചക്കകത്ത് മജന്ത പൂക്കളുള്ള സാരി, ഏകദേശം അറൗണ്ട് ഒരു 25,000 30,000 കണ്ടിട്ട് അത്രയും തോന്നിക്കുന്നുണ്ട്. പിന്നെ 6 മാല, 15 വള, ഒരു 3 പവന്റെ സ്വർണ്ണക്കൊലുസ് വരും.
തന്നെ. ചെറുക്കനെ കാണാനാ?
നല്ല ചെറുക്കൻ ചിമിട്ട്.
തന്നെ.
എനിക്ക് തോന്നുന്നു പെണ്ണിനെക്കാട്ടി കുറച്ചും കൂടെ നല്ലത് ചെറുക്കനാണെന്ന് തോന്നുന്നു.
ആണാ? അപ്പോഴേ മോളെ ചെറുക്കൻ ഇട്ട താലി വലുതാണാ?
ആ ആ ചെറുക്കിട്ട താലി അത്യാവശ്യം ഇച്ചിരി ഒരു നല്ല കനമൊക്കെ ഉണ്ട്.
ഉണ്ടാ മാലയാ?
മാല ഓ ഉണ്ടുണ്ട്.
രണ്ട് മാല ഇട്ടാ?
ഒരു എങ്ങനെ പോയൊരു 10 പവന്റെ ഒരു പടുക്കയുണ്ട്.
രണ്ട് മാല ഇട്ടാ?
2 മാല ഇട്ടു, ഒരു നെക്ലേസും ഇട്ട്, എല്ലാം ഉണ്ട്.
ഇട്ടാ? അതെ, ഞാൻ തിരക്കുന്ന എന്താണാ, നമ്മളെ വിഷ്ണുവിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കൽ അവളെ മോളെ ചോദിച്ചായിരുന്നു.
ആ
അപ്പോഴമ്മക്ക് വരെ അത്ര ഇതില്ല, ഞാനങ്ങ് വിട്ടതുകൊണ്ട്. ഓ, അതിന് അവളെക്കാളും സുന്ദരി തന്നെ എൻ്റെ മോള്.
ജസ്റ്റ് മിസ്.
ഓ
അമ്മ അമ്മ ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ലേ?
തന്നെ. ഓ,
ഇവിടെ ഒന്നും കാണുന്നില്ലല്ലേ?
പായസമൊക്കെ ഉണ്ടായിരുന്നാക്കളെ?
നല്ല പായസമായിരുന്നു.
തന്നെ. ഞാൻ പോയ കല്യാണത്തിന് പായസം ഉണ്ടായിരുന്നു.
ഫുഡൊക്കെ കൊള്ളാമായിരുന്നു.
ഒന്ന് ഒരു സൈസ് പായസമേ ഉള്ളായിരുന്നു.
അമ്മോ പറയുന്ന കേൾക്കുന്നില്ലേ?
എന്ത് ഈ ചെറുക്കന് എന്തരുണ്ടാക്കാൻ?
ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ലേ?
എല്ലാരും കല്യാണത്തിന് പോയില്ലേ? ഇനി വൈകിട്ട് അവിടെ കാപ്പിയുണ്ട്.
അതന്നെ മാർക്കറ്റിന് പോണ്ടേ?
പിന്നെ ഉണ്ടാക്കുന്ന എന്തരി?
അമ്മ എനിക്ക് വിശക്കുന്നമ്മ.
അന്ന് നീ ഒന്നും കഴിച്ചില്ലേ?
അതേമ്മ, എൻ്റെ കൂടെ പഠിച്ചൊരു പെണ്ണെ ഞാൻ കഴിക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് ഇരിക്കുമായിരുന്നു.
ആ,
അപ്പോഴും ഞാൻ ഇങ്ങനെ ഉരുളിയൊക്കെ ഇങ്ങനെ ഉരുട്ടി വാ അല്ല അയ്യേ അങ്ങനെ നോക്കിയല്ല, ഉരുളി ഉരുളി പറയട്ടെ, ഉരുളിയൊക്കെ ഞാൻ ഉരുട്ടി വായി വെക്കുമ്പോ അവളെയും കാണും.
അവളെ നോക്കി നോക്കിയിരുന്നില്ലേ? ഇതേ
അപ്പൊ ഞാൻ പതുക്കെ താഴെ വയ്ക്കും.
മോൻ കല്യാണം കഴിച്ചില്ലെന്നങ്ങ് പറഞ്ഞാ പോരായിരുന്നാ?
അതല്ലമ്മ, നാണക്കേടുണ്ട്,
ആ, നാണക്കേട് കൊണ്ട് ചോറ് തിന്നില്ലല്ലേ?
കഴിക്കാൻ പറ്റിയില്ല.
എനിക്ക് വിശക്കുന്നെങ്കിലേ അവളെ കാര്യങ്ങളിങ്ങനെ ഓർത്തോണ്ടങ്ങ് ഇരുന്നാ മതി, അപ്പോഴും വിശപ്പങ്ങ് മാറും.
അയ്യോ അയ്യോ അതല്ലമ്മ, എൻ്റെ കൂടെ പഠിച്ച
അതല്ലേ കൂടെ പഠിച്ചവണ്ണ് അല്ലേ?
ആ
ഞാൻ കണ്ടില്ല അമ്മ.
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി പഴഞ്ചോറിരുന്നതേ ഞാനങ്ങ് കാടിക്കലത്തി ഇട്ട്. ഇനി എനിക്കൊന്നിനും വയ്യ. ഭാര്യയും ഭർത്താവോടി വേണമെന്നത് ഉണ്ടാക്കി തിന്നും.
അയ്യോ അപ്പൊ കഴിക്കാവുന്നില്ലേ?
ഇതാ നാരങ്ങ പിഴിഞ്ഞു തരാം. അത് കുടിക്കുമ്പോൾ ആ വിശപ്പ് ആ അന്തരിപ്പൊക്കെ അങ്ങ് മാറും.
ആ നീ എന്തിനാ ഇങ്ങനെ നോക്കുന്ന?
അതാണല്ലേ കൊച്ചിനെ പിടിച്ച് നിങ്ങൾ മദ്യത്തിരുത്തിയേ? ഞാൻ കാണുന്നുണ്ടത്.
അമ്മ അതല്ല, എനിക്ക് നാണക്കേട്. ഞാൻ ഈ തടിയൊക്കെ വെച്ചപ്പോ അവള് വിചാരിക്കില്ലേ തിന്ന് തിന്ന് എന്തിനമ്മ ഇതൊക്കെ തിന്ന് തിന്ന് തടിച്ചെന്ന് വിചാരിക്കത്തില്ലേ?
കല്യാണത്തിന് പോയ ഒരു പൊട്ടിത്തെറിയൊക്കെ ഒരു വീട്ടിൽ വേണം. ആ, എന്നാലേ അതൊക്കെ കൊള്ളാമോളൂ.
ഡേ അതല്ല, നാണക്കേടുണ്ട്. ഞാനിപ്പോ മണ്ടത്തന്നെ കല്ല് വെച്ച് വയറൊക്കെ വെച്ചില്ലേ, അപ്പൊ ഇവരേക്ക് തിന്ന് തിന്ന് ഞാൻ തടി വെച്ചെന്ന് വിചാരിക്കത്തില്ലേ? അതുകൊണ്ട് ഞാൻ കുറച്ചേ കഴിക്കുള്ളെന്ന് കാണിക്കാൻ വേണ്ടി.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അവളെ കണ്ടപ്പോൾ ലോകം മറന്നിരുന്ന് അവളെ വായിലോട്ട് നോക്കിയിരുന്നു. കല്യാണം ചോറ് തിന്നില്ല, ഇത് എന്നെ സത്യം. ഇനി അവള് തന്നെയും കൂടി മേടിച്ചോണ്ട് എവിടെയെങ്കിലും പോയി ഇരി മക്കള് മൂലയ്ക്ക്.
അമ്മ
എനിക്കിനി ഒന്നും വയ്ക്കാൻ വയ്യ. ആ ആ
ഇറങ്ങിയില്ലല്ലേ ചോറ്? ബെഡ്റൂമിലോട്ട് ഇറക്കി തരാം ഞാൻ.
അമ്മ
ഓ,
ഒന്നുമില്ലമ്മ.
അവനൊരു കുഴപ്പമുള്ള കൊച്ചല്ല.
പറഞ്ഞോട്.
നീ എടുത്ത് മുതുകിനിടിക്കായി. ഓ, എന്റെ കൊച്ചു നല്ല കൊച്ചു തന്നെ.
ഓ, അടുത്തിരുന്ന കൂടെ പഠിക്കുന്ന
പിന്നെ പണ്ടത്തെ കാലമല്ലേ, ചിലപ്പോ ഇച്ചിരി നോക്കുകയും ചെയ്ത് കാണും.
അമ്മ ഇല്ലാന്ന്, എനിക്ക് നാണക്കേടുണ്ട്. അല്ല വേറെ ഒന്നുമില്ല, എന്റെ കൂടെ പഠിച്ചെന്നേ ഉള്ളു.
ആ കോഴിയായിട്ട് കിടക്കുമ്പോ ആലോചിക്കണം ഇങ്ങനെയൊക്കെ വരുമെന്ന്. ആ കിട്ടുന്ന മേടിച്ചോ.
വാ വാ, ബെഡ്റൂമിലോട്ട് വാ. നിങ്ങളെന്തായാലും ഈ കാറ്റിന്റെ ഷൂ, ഈ കാറ്റിന്റെ ഉടുപ്പ് ഊരാ അങ്ങോട്ട് തന്നെയല്ലേ വരുന്ന. നിങ്ങളെ കാറ്റ് ഷൂ ഒക്കെ ഞാൻ കാണിച്ചു തരാം. കാറ്റ് കൊണ്ടൊന്ന്
കൂടെ ചെല്ല്, ഉള്ളത് മേടിച്ചോ. കാല് പിടിയടച്ചെന്ന് അപ്പോഴങ്ങ് നിർത്തുവള്.
അതിനു വേണ്ടി ഒന്നുമില്ലായിരുന്നു. അമ്മയല്ലേ ഇതെല്ലാം പറയിപ്പിച്ചതിനെ കൊണ്ട്.
അത്രക്കുള്ളതേ ഉള്ളു. ഭാര്യയും ഭർത്താവും അല്ലേ, കൂടെ കൂടെ ഒരു അടിയും വഴക്കമൊക്കെ വേണം. ഓ ഓ, പൊങ്ങലിതൊന്നുമല്ല ഭാര്യയും ഭർത്താവിൻ്റെ.